അരിയന്നൂരിൽ നിയന്ത്രണം വിട്ട കാർ വർക്ക്ഷോപ്പിലേക്ക് പാഞ്ഞു കയറി വാഹനങ്ങളിലിടിച്ചു. ജീവനക്കാരന് പരിക്കേറ്റു.
മൈത്രി കല്യാണ മണ്ഡപത്തിന് സമീപത്തുള്ള പൊന്നരാശ്ശേരി ഓട്ടോ ഗ്യാരേജിലേക്കാണ് കാർ ഇടിച്ചു കയറിയത്. വർക്ക്ഷോപ്പിൽ റിപ്പയറിംഗിന് കൊണ്ടുവന്നിരുന്ന ജീപ്പിലും ടൂറിസ്റ്റ് ബസ്സിലും ടിപ്പർ ലോറിയിലും ഇടിച്ചാണ് കാർ നിന്നത്. ജീപ്പിന് സമീപം ജോലി ചെയ്ത് നിന്നിരുന്ന പാവറട്ടി സ്വദേശിയായ ജീവനക്കാരൻ ഫ്രാൻസിസിനാണ് പരിക്കേറ്റത്. ശനിയാഴ്ച രാവിലെ 9:45-നാണ് അപകടം സംഭവിച്ചത്. ഗുരുവായൂർ ഭാഗത്തു നിന്നും തൃശൂരിലേക്ക് പോകുകയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. കാറിനെ പിറകിൽ നിന്നെത്തിയ ബൈക്ക് മറികടക്കാൻ ശ്രമിച്ചതിനെ തുടർന്നാണ് നിയന്ത്രണം വിട്ട് വർക്ക്ഷോപ്പിനുള്ളിലേക്ക് ഇടിച്ചു കയറിയതെന്ന് പറയുന്നു. കാർ യാത്രികൻ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടുവെങ്കിലും കാറിന്റെ മുൻഭാഗം പൂർണ്ണമായി തകർന്നു. വർക്ക്ഷോപ്പിൽ നിർത്തിയിട്ടിരുന്ന ജീപ്പിന്റെ മുൻവശത്തെ ഡോറിലും ടൂറിസ്റ്റ് ബസിന്റെ മുൻവശത്തിന്റെ വലതുഭാഗത്തും ടിപ്പർ ലോറിയുടെ ഇടതുവശത്തെ ഡോറിലുമായാണ് കാർ ഇടിച്ചത്. വർക്ക്ഷോപ്പിലുണ്ടായിരുന്ന ജീവനക്കാർ കാറിന്റെ വരവ് കണ്ട് ഓടി രക്ഷപ്പെട്ടതിനാൽ ദുരന്തം ഒഴിവാകുകയായിരുന്നു.
അത് തൃശ്ശൂർക്ക് പോണ വണ്ടി കാറായിരുന്നു. അത് സ്പീഡിലാണ് വന്നിരുന്നത്. അവന് ബ്രേക്ക് ചവിട്ടി ഒരു ബൈക്കുകാരെ ഓവർടേക്ക് ചെയ്തു എന്നാണ് പറഞ്ഞിരുന്നത്. അവൻ തട്ടി.
അവൻ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയപ്പോൾ തിരിഞ്ഞ് വരികയാണ് വണ്ടി, കയറുകയാണ്.
തിരിഞ്ഞ് വരികയാണ് ഷെഡിനുള്ളിലേക്ക് കയറി ചെയ്തത്.
അങ്ങനെ ഒരാളുടെ മേത്ത് ഇടിച്ചു. ആള് ആശുപത്രിയിലാണ്. ആളുടെ കയ്യിന് ചെറുതായിട്ട് പറ്റിയിട്ടുണ്ട്, വിരല് കംപ്ലൈന്റ് ആയി.
CCTV news, Kecheri.